കിതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ ജിഞ്ചകചക്കം ചക്കം ജിഞ്ചകചക്കം മണിത്തുമ്പ പൂവിൻ തേനും തായോ ജിഞ്ചകചക്കം ചക്കം ജിഞ്ചകചക്കം.
നല്ല ചെരുപ്പണ്ണ.
എന്ത് സ്റ്റൂളാ?
അണ്ണാ, നിങ്ങളടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നാലാളുകളെ മുമ്പിൽ വന്നിരുന്ന് അസഭ്യ വർത്താനം പറയരുതെന്ന്.
അല്ല, അങ്ങനല്ല, അല്ല, ഒരു പൊതുതത്വം പറഞ്ഞതാണ്.
നിങ്ങൾ നിങ്ങളെ ഒരു ഒരു തത്വം പറയണ്ട.
അല്ല പറഞ്ഞത്.
നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ വീട്ടിലോട്ട് വരീന്നേ, നിങ്ങൾ വീട്ടിലോട്ട് വരീ.
കുഴപ്പമില്ല, നമുക്ക് സോർട്ട് ചെയ്യാം, സോർട്ട് ചെയ്യാം. ചേട്ടാ ചേട്ടാ മോശമായി പോയി. Kalyan Hypermarket Amrita Cake Carnival with Annie എന്ന ഈ ഒരു കാർണിവൽ പരിപാടിയിൽ അടുത്തതായിട്ട് വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം പാർവണ ആൻഡ് ദേവാംഗി.
അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുത്തണി മുന്തിരി മണിയോട് കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിട് മറുചെറു ചിറകടി പടവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിൽ തലനിറ ചിതറിയ പറവകളായി. കീതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ മണിത്തുമ്പ പൂവിൻ തേനും തായോ. കീതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം മോനിത്തുമ്പ പൂവിൻ തേനും തായോ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം ഓലോലം തുടിച്ചു പാടാ ഓലക്കം മതിച്ചു നാടാം മാണിക്യ ചിറകിലേറാ മാമ്പൂവും തിരഞ്ഞു പാറാ മനസ്സിലൊരുത്സവമല്ലേ മതിമറി നേറുകയല്ലേ. അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂടുതലൊന്ന് പറന്നിട് മറുചെറു ചിറകടി പടവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരത്തിയും ഒടുവിൽ തലനിറ ചിതറിയ പറവകളായി. കിതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം.
പൂന്തണലിൽ ചന്തമിണങ്ങും ചാന്തണിയാ കൊഞ്ചലുമായി പൂന്തണലിൽ മഞ്ചലിലേറി പാഞ്ഞുയരാം. ഒരു നറുമുത്തായി മനസ്സിന്റെ മണിച്ചെപ്പിൽ കിലുങ്ങിക്കൊണ്ട് ഇണങ്ങിയും പിണങ്ങിയും കുണുങ്ങിയും പറന്നു വരാം. തനതും തനതും തന ഓ അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുത്തനി മുന്തിരി മണി കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിട മറുനാട് ചെറുകടി പടഹവും ഇടകെ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലഞ്ഞൊരു ചിതറിയ പറവകളായി. കിതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം. മീനാരത്തെ പൊൻതാരമായി മിന്നായ മിനുങ്ങി നിൽക്കാം. കുഞ്ഞോർമ്മയിൽ സന്തോഷമായി സ്വർലോകം പണിതുയർത്താം. ചന്ദ്രിക ചിന്തും പാൽ തണലിൽ ചന്ദനവർണ്ണ തോണിയുണ്ടോ മഞ്ഞൾ മേഘത്താഴ്വരയിൽ കുഞ്ഞിലമാനിൻ കൂട്ടമുണ്ടോ? തനിത്തങ്കത്തിടം കിടക്കുന്ന മുകിൽ കൊമ്പനാനപ്പുറത്തഴകുമായി എഴുന്നള്ളി ഉലകന്നായി വലം വെച്ചിടാം. തനതും തനതും ത ഓ അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും. ചെറുകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലേറുമ്പോൾ അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലനുറ ചിതറിയ പറവകളായി. കിതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം മണിത്തുമ്പ പൂവിൻ തേനും തായോ ജിഞ്ചക ചക്കം ചക്കം ജിഞ്ചക ചക്കം ഓലോലം തുടച്ചു പാറാം ഓലക്കം മതിച്ചു നാടാം മാണിക്ക് ചിറകിലേറാം മാമ്പൂവും തിരഞ്ഞു പാറാം. മനസ്സിനൊരുത്സവമല്ലേ മതിമറന്നേറുകയല്ലേ. അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുത്തരി മുന്തിരി മണിയോട് കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും. മറിഞ്ഞു തിരക്കടി പടഹവും ഇളകിയ ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പലതും ഒടുവിൽ തലമുറ ചിതറിയ പറവകളായി.
Thank you മക്കളെ, thank you so much. ഗംഭീരമായിരുന്നു കേട്ടോ, thank you so much.
Thank you.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ പെർഫോമൻസ് ഒക്കെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല ഗാനങ്ങളും പണ്ട് കേട്ടിട്ടുള്ള ഗാനങ്ങൾ ഇപ്പം നമ്മളുടെ ജനറേഷന് കേൾപ്പിച്ച് തരുന്ന ഇവരെ പോലത്തെ മിടുക്കി കുരുന്നുകളാണ്. അപ്പം ഇവരുടെ പ്രോഗ്രാം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. നമ്മുടെ അമൃത ടി വിയിലെ അമൃത സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പ്രോഗ്രാംസ് കണ്ടാൽ ഇതിലും ഗംഭീര പാട്ടുകളൊക്കെ ഉണ്ടല്ലേ, പഴയ പാട്ടുകളൊക്കെയാണ് നിങ്ങൾ പാടുന്നത്.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
Thank you. അപ്പൊ എന്തായാലും കോമ്പറ്റീഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. എല്ലാവരോടും അന്വേഷണമൊക്കെ പറയണം കേട്ടോ.
Okay, thank you.
Thank you, thank you so much.
പിന്നെ എന്റെ അണ്ണനെ കണ്ടാ? ഒരു മറ്റേ പൂക്കളുള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് അവിടെ ഉണ്ടാ? ആ
അയ്യോ താഴെ പോയി. ആ ഇത് കൊള്ളാവോ? കൊള്ളാണോ? ഇത് കൊള്ളാവോ? കൊള്ളാല്ലേ? ഇത് കൊള്ളാവോ? പക്ഷെ ഇത് നല്ലത് ചേർത്ത് പിടിച്ച ഇത് ആയിരുന്നു കുറച്ചുകൂടെ നല്ലതല്ലേ? ഇത് ഇത് ഈ കൊള്ളാവോ?
കൊള്ളാം. അപ്പൊ ഇതായിരുന്നല്ലേ പരിപാടി?
അല്ല, ഞാൻ ഇത് നിനക്ക് ചേരുവോന്ന് നോക്കുമായിരുന്നു.
എന്തര്?
ഇല്ല, നിനക്ക് ഇതെല്ലാം ചേരുവോന്ന് ഞാൻ നോക്കുമായിരുന്നു.
അത് എനിക്ക് ചേരും, നിങ്ങൾക്ക് ചേരൂല.
ആ
വെറുതെ പത്രത്തിൽ ഫോട്ടോ കൊടുപ്പിക്കല്ലേ മനുഷ്യ. വാ പോവാ വരാ.
പോട്ടാ,
ആളുകളൊക്കെ നോക്കണം, നാണം കെടുത്താ അതിനെ.
നാളെ പെണ്ണു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ചേച്ചി സാരിയൊക്കെ എവിടെ കിട്ടണത്? സെക്കൻഡ് ഫ്ലോറാ? സെക്കൻഡ് ഫ്ലോറാ.
ആ
അത് നല്ല ചെരുപ്പുണ്ട്.
എന്ത് സ്റ്റൂളാ?
നമ്മൾ അങ്ങനെ ഈ അമൃത ടി വിയുടെ പരിപാടിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴായിരുന്നു നമ്മുടെ എല്ലാ പ്രോഗ്രാംസും കൂടെ മിക്സ് ചെയ്തിട്ട്, അതായത് കോമഡി മാസ്റ്റേഴ്സിലെ താരങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്പൊ ഈ പാട്ട് പാടിയ പിള്ളേര്, അമൃത സൂപ്പർ സ്റ്റാറിലെ പിള്ളേരുണ്ടായിരുന്നു. മൊത്തത്തിലൊരു ഓളം വെച്ചിട്ടാണ് നമ്മുടെ അമൃത കാർണിവൽ നടക്കുന്നത്. സംഭവം പേര് നമ്മുടെ Kalyan hypermarket Amrita cake carnival with Annie എന്നുള്ളൊരു പ്രോഗ്രാമിന്റെ പേരിൽ cakemixing കഴിഞ്ഞു. അടുത്ത കാർണിവലിന്റെ ഭാഗമായിട്ടാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ.
എലീനെ
ആ അയ്യോ
ചേച്ചി, എലീനെ
ചേച്ചി, ചേച്ചി സുഖമാണോ ചേച്ചി?
സുഖം തന്നെയാ പിന്നെ നിനക്ക്
ചേച്ചി മെല്ലെ സുഖമായിട്ടിരിക്കുന്നു.
തന്നെ. ഇവിടെ എന്തൊരു പരിപാടി നടക്കണത്, ഭയങ്കര ആളുകളൊക്കെ ഉണ്ടല്ലോ കേട്ടോ.
ആണ്,
നേരിട്ട് കണ്ടപ്പോഴേ ഭയങ്കര നല്ല രസമുണ്ട് കേട്ടാ കാണാൻ.
അയ്യോ ആണല്ലോ, thank you ചേച്ചി.
ഓ ഞാൻ പിന്നെ മറ്റേ കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട്.
കേരള ബ്ലാസ്റ്റേഴ്സിലോ?
ഓ മറ്റേ ഓ ടി വിയിൽ പറഞ്ഞ പരിപാടിയേ.
എന്നെയോ? കേരള ബ്ലാസ്റ്റേഴ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇല്ല,
പിന്നെ എന്താ കേരള ബ്ലാസ്റ്റേഴ്സ്?
ടി വിയിലെ കാര്യമാണോ പറയുന്നേ?
ഓ
അയ്യോ അത് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല, കോമഡി മാസ്റ്റേഴ്സ്.
ഓ രണ്ടിലും ഒരുപോലെ തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും പന്തിട്ട് അടിക്കും പോലെ അടിക്കുകയല്ലേ.
ചെറുതായിട്ട്.
പിന്നെ ഞാനും ചേച്ചി അവിടെ വെച്ച് കണ്ടിരുന്നു കേട്ടോ. അവിടെ ആരുടെയൊക്കെ കൂടെ കിടന്ന് കേക്ക് കുഴച്ചോണ്ടിരിക്കണ്.
ആ ആ, ആനി ചേച്ചി ആ അവിടെ ഉണ്ടായിരുന്നു.
ഓ അല്ല, ഈ കേക്ക് ഇപ്പൊ കിട്ടുവോ?
കേക്ക് മിക്സിങ്.
തിന്നെ
കേക്ക് ഇപ്പോഴല്ല, ഡിസംബർ ഫസ്റ്റ് വീക്കിൽ. അതായത് ഇത് മിക്സ് ചെയ്ത് വെക്കണമല്ലോ.
എന്താണ് ഇപ്പഴാ കുഴക്കണതിട്ട്?
അയ്യോ അതങ്ങനെയാണ്, ആ നട്ട്സ് ഒക്കെ ഇങ്ങനെ വൈനിൽ ഇങ്ങനെ കുഴച്ച് കഴിയുമ്പോ ഇങ്ങനെ വെക്കണം. അതിങ്ങനെ ഇരുന്ന് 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 അതിങ്ങനെ സെറ്റ് ആയിട്ടാണ് പ്ലമ്മിലേക്ക് കഴിച്ചാൽ പ്ലം കേക്ക് ഇങ്ങനെ ഡിസംബർ ആകുമ്പോ കഴിക്കണം.
തന്നെ തന്നെ ഓ
അപ്പൊ ഉണ്ടാവുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ എന്റെ പൊന്നേ.
നല്ല രസം കാണുമല്ലേ?
ഒറ്റയ്ക്കാണോ?
അയ്യോ അല്ല, ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്.
ആ ഇത് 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 കാലിയാണുള്ളത്. എന്താ സംഭവം? എന്താ
അയ്യോ, ഒരു സാധനം എടുക്കാൻ എന്റെ മാപ്പിള സമ്മതിച്ചില്ല.
ചേ
ഞാൻ എന്തൊരു ഏത് എടുത്ത് എടുത്തോണ്ട് വന്നാലും ഉടനെ എടുത്ത് തിരിച്ചങ്ങ് വെക്കും.
ചേട്ടാ ചേട്ടാ അങ്ങനെ ചെയ്യുന്നേ?
വീട്ടിലുണ്ടെന്ന് എല്ലാം.
ഏ ചേട്ടൻ എന്നിട്ട് എന്തിയേ?
ഓ അവിടെ ഇവിടെ വീറും കളിച്ചോണ്ട് നിക്കണ്.
എന്ത്
മറ്റേ പെണ്ണുങ്ങളെ വായിൽ നോക്കിക്കൊണ്ട് നിക്കണെന്ന്, വീറും കളിച്ചോണ്ട് നിക്കണെന്ന്.
അതിനെന്താ പറഞ്ഞേ?
അപ്പൊ അങ്ങനെ പറയണതിന് കുഴപ്പമില്ല.
അല്ല അല്ല സോറി സോറി, പെട്ടെന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയതാണ്.
ഞാൻ അങ്ങേരെ വിളിക്കട്ടെ.
ഞാൻ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ ചേട്ടാ.
അയ്യോ, എലീനെ കൊച്ചു വിളിച്ചാ
ഏ അത് നമ്മുടെ എല്ലാരും വിളിക്കും, നമ്മളെല്ലാരും കൂടെ വിളിക്കും. ചേട്ടാന്ന് വിളിക്കും, ചേട്ടാന്ന് വിളിച്ചേ. ആ കണ്ടോ,
നിങ്ങൾ എന്തര് വിളിച്ചാലും വരൂല.
പിന്നെ അന്നാ വിളിക്ക് ചേച്ചി.
ഞാൻ വിളിക്കണം. നെയ് കേറി വരീന്നേ.
എന്തിനു കിടന്ന് പൊളക്കണ?
യോ അണ്ണാ, അണ്ണാ മൈക്ക് അവിടെയാന്നേ ഉള്ളൂ, ഇവിടെയാണ് ആൾക്കാർ നിൽക്കുന്നേ.
ആണാ എവിടെ കൂടി നടന്നു വന്ന വഴി തെറ്റിപ്പേ, ഏത് വഴി കയറും?
അതാ അവിടെയല്ല, ഇവിടെ വന്നു. അല്ല ഞാൻ പിടിക്കണോ?
ഇതിലെ കൂടിയാ? ഹായ്, നല്ല സുഖം. എടി ഇത് പരിപാടി കഴിഞ്ഞില്ല, നമുക്ക് വീട്ടിൽ പോവാം. വാന്ന് നീ പോവാന്ന്.
ആ വീട്ടിൽ പോന്നോ? എന്ത് ചേച്ചി?
വീട്ടില് പോണോന്നാ? എന്തര് വാങ്ങിച്ചോണ്ട് പോവും വീട്ടില്?
അപ്പൊ നീ ഇത് മേടിച്ചല്ലേ?
ഏത്?
എന്റെ പൊന്നു കൊച്ചേ കേക്കണം, ഇവിടെ നിന്ന് കയറിയപ്പം തൊട്ട് ഈ സാധനം ഉരുട്ടിക്കൊണ്ട് ഇത് മൊത്തം നടക്കുമ്പോ എന്റെ വിചാരം ഇവക്ക് ഇത് ഇഷ്ടപ്പെട്ട് ഇത് മേടിച്ചെന്ന്. എടി ഇത് മതി, നല്ല സാധനം, കൊള്ളാം.
ഓ ഞാൻ വീട്ടിൽ കൊണ്ട് പോവാം, നിങ്ങളെ ഇരുത്തി ഉരുട്ടാൻ.
ചിൽ ചേച്ചി, ചിൽ ചേച്ചി, ഇങ്ങ് വാ. ഞാൻ ചേട്ടനെ വേണേ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം. നിങ്ങൾ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരുന്നതിന്.
എന്തര ചോദിച്ചോക്ക് ഷോപ്പ് എന്തൊരു വാങ്ങിക്കാൻ തന്നോ ചോദി.
ഇത് ചേട്ടാ ഇങ്ങ് വാ. ചേട്ടാ ഈ Kalyan Hypermarket നോക്കിക്കേ, പടുകൂറ്റൻ ബിൽഡിങ്.
തള്ളേ പൊളപ്പയ്യ.
ആ അവിടെ തൊട്ട് ഇവിടെ വരെ കൊറേ. ചേട്ടാ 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 അത് മാനിക്യൂനാണ്.
അല്ല അല്ല, മണ്ടാറ്റം കാണാൻ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് നോക്കിയത്.
അപ്പോഴേ മേള് തൊട്ട് താഴെ വരെ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ഷോപ്പ് ചെയ്യാം.
ഉണ്ട്, എനിക്കറിയാത്.
ഒരുപാട് സാധനങ്ങളുണ്ട്. ചേച്ചി വിളിച്ചുകൂടി ഷോപ്പ് ചെയ്യ ചേട്ടാ.
എന്റെ പൊന്നു കൊച്ചേ, അഞ്ചു രൂപ ഒരു പൊട്ട് മേടിക്കാൻ ഞാൻ ഇവളോടി പറഞ്ഞ്.
ആ
അഞ്ചു രൂപ പൊട്ടിലാണ് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തുടങ്ങണം, നിനക്കറിയാമോ?
പിന്നെ
ആദ്യം ഇവള് പറയും അഞ്ചു രൂപയ്ക്ക് ഒരു പൊട്ട് വേണോന്ന്.
നല്ല ചേച്ചി.
അപ്പൊ ഞാൻ പൊട്ട് മേടിച്ചു കൊടുക്കുമ്പോ ഇവളെന്റെ കൂടി പറയും അഞ്ചു രൂപയ്ക്ക് ആ പൊട്ടിന്റെ അതേ കളറിലുള്ള ഒരു കമ്മല് വേണോന്ന്.
ആ അത് വേണമല്ലോ.
അപ്പൊ ആ കമ്മല് മേടിച്ചു കൊടുക്കുമ്പോ ഇവള് പറയും അതേ കളറിലുള്ള ഒരു മാല വേണോന്ന്.
പിന്നെ
മാല മേടിച്ചു കൊടുക്കുമ്പോ ഇവള് പറയും ആ മാലയുടെ കളറിലുള്ള ബ്ലൗസ് വേണോന്ന്.
ഏ
ബ്ലൗസ് മേടിച്ചു കൊടുക്കുമ്പോ ആ ബ്ലൗസിന്റെ കളറിലുള്ള സാരി വേണമെന്നാവും. പറഞ്ഞ് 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 ഇരുപത്തയ്യായിരം രൂപ മനുഷ്യന്റെ കീറുമ്പോഴാണ് അറിയണത് ഇവളെ ഷോപ്പിംഗ് തീർന്നെന്ന്. അതുകൊണ്ട് ആ പരിപാടി ഞാൻ നിർത്തി. എന്ന് വെച്ചിട്ട് ഇവക്ക് ഞാൻ സാധനമൊക്കെ മേടിച്ചു കൊടുക്കും, നല്ല സാരിയൊക്കെ മേടിച്ചു കൊടുക്കും, അറിയാം.
കള്ളം ഞാൻ മോളിൽ പോയി ഏട്ടാ, അപ്പൊ അവിടെ ഒരു കിടില സാരി ഇരിക്കണു, നല്ല കട്ടിയൊക്കെ ഉള്ള, മറ്റേ ഉടുക്കുമ്പോ അപ്പുറം ഇപ്പുറം കാണുന്ന പോലത്തെ സാരിയൊന്നുമല്ല, നല്ല കട്ടിയും കനമൊക്കെ ഉള്ള ഒരു സാരി അവിടെ ഇരിക്കണു.
ആ അയ്യോ ആ
ഞാൻ വാങ്ങിച്ചേരാ കാല് പിടിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിച്ചു തന്നില്ല എനിക്ക്.
അയ്യോടാ, അതെന്താ ചേട്ടാ വാങ്ങിച്ചു കൊടുക്കാത്തത്?
അല്ല, ഈ കട്ടിയുള്ള സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ഒരു പ്രശ്നമില്ല ചേച്ചി, എന്ത് ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. അതായത് അവിടെ ഇവിടെ ഒന്നും കാണാത്ത കട്ടിയുള്ള സാരി എന്ന് പറയുമ്പോ ചേട്ടനോട് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ചേച്ചി കട്ടിയുള്ള സാരി ഉടുക്കാന്ന് പറഞ്ഞത്.
ചോദ്യം എനിക്ക് എന്തൊരു വാങ്ങിച്ചു തരാത്തത്?
എന്താണ് വാങ്ങിച്ചു കൊടുക്കാത്തത്?
അല്ല, അവ ഉടുക്കണത് അവളാണെങ്കിൽ ഇത് കഴുവണ ഞാനല്ലേ. അപ്പൊ ഈ കട്ടിയുള്ള എല്ലാം കൂടെ കിടന്ന് കഴുകി എന്റെ അടപ്പളവൂലേ? എല്ലാ ആണുങ്ങൾക്കും അറിയാം ഇതിന്റെ അവസ്ഥ.
അണ്ണാ നിങ്ങൾ കൂടുതൽ പറയുന്നു വേണ്ട, സാരിയുടെ കാര്യം അവിടെ നിൽക്കട്ട്.
ആ
ആ
ഞാൻ താഴെ പോയിട്ട് ഞാൻ പറഞ്ഞ നമുക്ക് മീൻ വാങ്ങിക്കാന്ന് പറഞ്ഞ,
ആ
പറഞ്ഞ്
ആ മീൻ വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോ പറയണ അത് ഇന്നലെ വാങ്ങിച്ചില്ലേ, പിന്നെ എന്താ ഇന്ന് വാങ്ങിക്കണേന്ന്, ഇന്നലെ കഴിച്ചെന്ന്.
പിന്നെ അതെന്നാ ചേട്ടാ അങ്ങനെ?
ആ
ഏ അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് കോഴി വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കോഴിക്ക് ഇപ്പൊ ഭയങ്കര വില, നമുക്ക് പിന്നീട് വാങ്ങിക്കാന്ന്.
നല്ലൊരു ഓപ്ഷൻ
ആ ശരി. ആ
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇങ്ങനെ കൂട്ടുകാരൻ വിളിച്ച് ഇങ്ങനെ അടുത്ത് പറയാണ് അണ്ണ വാണ്ണ നമുക്കൊരു കുപ്പി എടുക്കാൻ അടിക്കാന്ന് പറഞ്ഞാ ഇങ്ങനെ പറയോ ഞാൻ ഇന്നലെ അടിച്ച് അതുകൊണ്ട് ഇന്ന് അടിക്കണില്ലെന്ന്?
ആ പറയൂ അങ്ങനെ?
ഇല്ല, പറയൂല. അത്
പറയില്ല.
അത് മാത്രമല്ല, ഒന്നാം തീയതി കുപ്പി എടുക്കും, ഏ ഇരട്ടി വിലയിട്ട് കുപ്പി എടുക്കും, എന്നിട്ട് അത് കുടിക്കും.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ പറയോ ഇപ്പൊ ഇരട്ടി വില നമുക്ക് പിന്നീട് വാങ്ങിക്കാന്ന് പറയോ?
അങ്ങനെ ഇവിടെയുള്ള ആരേലും പറയൂ അങ്ങനെ?
ഇല്ല.
ആ ഇല്ല.
ഇത് നമ്മളൊരു സാരി വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ മാത്രം ഭയങ്കര വില അത് ഇതെന്നൊക്കെ പറയും.
അതെന്താ ചേട്ടാ അങ്ങനെ?
അല്ല, ഈ ഞാനിങ്ങനെ അധികം മദ്യപിക്കുന്ന ആളെന്ന്
എന്താണ് കുടിക്കണം ചോര്?
ഒരു മിനിറ്റ്, ചേട്ടനപ്പോ ഭയങ്കര മദ്യപാനിയാണോ?
അല്ല, ഞാനങ്ങനെ മദ്യപിക്കുന്ന ഒരാളല്ല.
ചേട്ടൻ മദ്യപിക്കുവോ?
ഇല്ല, ചില സാഹചര്യം, പ്രത്യേക ഒരു സാഹചര്യങ്ങളിൽ ഞാൻ ചിലപ്പോ രണ്ടെണ്ണം
അയ്യ, അതേതാ സാഹചര്യം എനിക്കൊന്ന് കേൾക്കണമല്ലോ.
അതെന്തരാണ് ആ സാഹചര്യം?
അത് ആ ആ
സാഹചര്യം എന്ന് പറയുമ്പം അല്ല
അതെന്തരാ അല്ല അതെന്തരാണ് സാഹചര്യം?
അത് അതെന്താണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ,
അല്ല അല്ല നിങ്ങൾ നിങ്ങൾ പറയാ അതെന്തരാണ് സാഹചര്യം?
അല്ല ചില പ്രത്യേക സാഹചര്യം, അല്ല ചില
അല്ല എന്തരാണ് സാഹചര്യം എന്ന് എനിക്കറിയണം.
അല്ല ചില
അതറിയണം.
നമ്മളെ വീട്ടിൽ എന്തരാണ് സാഹചര്യം? നിങ്ങൾക്ക് എന്തരാണ് സാഹചര്യം എന്ന് ഇന്ന് ഇവിടെ വെച്ച് പറഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലോട്ട് പോയാൽ മതി.
ആ
എന്തരാണ് സാഹചര്യം എന്ന് എനിക്കിപ്പൊ അറിയണം. എന്തരാണ് സാഹചര്യം?
ഇപ്പം നാട്ടുകാർക്കെല്ലാം ഉദാഹരണ സഹിതം മനസ്സിലായി കാണും ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന സാഹചര്യം എന്താണെന്ന്.
അന്നാ എന്തര്?
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ എനിക്ക് കല്യാണത്തിന് മുമ്പ് ഈ ഇവളെ കല്യാണം കഴിക്കുന്നു എന്തോരം ആലോചന വന്നൊരു ചെറുപ്പക്കാരനാണ് ഞാനെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാമോ? പക്ഷെ ഞാൻ ഇതുവരെ ഒരു കല്യാണത്തിന് സമ്മതിച്ചില്ല. എനിക്ക് ഒരുപാട് ആലോചന വന്നായിരുന്നു.
ആ നിങ്ങൾക്ക് കല്യാണത്തിന് മുമ്പ് കുറെ ആലോചന വന്ന്, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടാണ് ആലോചന വന്നത്.
അതെന്താ ആലോചന ചേച്ചി?
ഇങ്ങനെ എന്തറിന് കെട്ടിയെന്നുള്ള ആലോചന.
കണ്ടാ, ഇപ്പൊ ഇവക്കെന്നെ പുച്ഛം. ഇവളെ കാര്യങ്ങളെല്ലാം നോക്കി ഇവള് ഉടുത്തിരിക്കണ സാരിയും ചെരുപ്പും കമ്മലും വളയും പൊട്ടും ഒക്കെ മേടിച്ചു കൊടുത്ത എന്നെ ഇവക്ക് പുച്ഛം. ഇവക്ക് ആണുങ്ങളെ പുച്ഛം. എടി, ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ ആണുങ്ങളില്ലെങ്കിൽ ഈ ലോകം ഇല്ല.
ആ പിന്നെ
ഏ അങ്ങനെ അങ്ങനെ
ഈ ആണുങ്ങളെ കണ്ടുപിടിച്ച സാധനങ്ങളെ ഈ ലോകത്തൊള്ളെ.
എന്തൊരു പറയും?
ആ പറ,
ആണുങ്ങൾ ഒരുപാട് സാധനങ്ങൾ കണ്ടുപിടിച്ചു.
ആണുങ്ങൾ ആണുങ്ങൾ ഒരുപാട് സാധനങ്ങൾ കണ്ടുപിടിച്ചെങ്കിൽ അതുപോലെ നമ്മൾ പെണ്ണുങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്.
ചോണ ഉണ്ടെങ്കി പറ. ആ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ പെണ്ണുങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
ഭർത്താവിന്റെ ഫേസ്ബുക്കിന്റെ പാസ്വേഡ്, ഏതെങ്കിലും ഭർത്താവിന് ഏതെങ്കിലും ഒരു പെണ്ണ് അയക്കുന്ന മെസ്സേജ്, അങ്ങേരുടെ എങ്ങനെങ്കിലും ഇടിയപ്പത്തിന്റെ കുരുക്ക് കണക്ക് ഇങ്ങനെ കുരുക്കിയിട്ടിരുന്നാലും ഫോണിന്റെ ലോക്ക്, ഇതൊക്കെ അല്ലാണ്ട് നീയൊക്കെ എന്തോ കണ്ടുപിടിച്ചു. പക്ഷെ ഞങ്ങൾ ആണുങ്ങളല്ല. തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ച്, ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ച്, മറ്റേ അബ്ദുൽ കലാമിനെ കണ്ട റോക്കറ്റ് കണ്ടുപിടിച്ച്. എന്തിനു പറയണ്, നമ്മളെ kozhikode കാപ്പാട് കാലുകുത്തിയ ആളില്ലേ, വാസ്കോഡ ഗാമ, അത് വാസ്കോഡ ഗാമിയല്ല, വാസ്കോഡ ഗാമയാണ് kozhikode കാപ്പാട് കാല് കുത്തിയത്. പക്ഷെ ഒരു കാര്യം ഞാൻ എലീന കൊച്ചിനോട് പറയാം,
അയ്യോടാ,
പറഞ്ഞോ പറഞ്ഞോ.
അങ്ങേര് കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ് കാപ്പാട് കാല് കുത്തിയത്.
എന്നിട്ട് പിന്നെന്താ അങ്ങനെ?
അതെന്ത്
കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കാപ്പാട് പോയിട്ട് അങ്ങനെ വീടിന്റെ മുറ്റത്ത് കാല് കുത്തണമെങ്കിൽ അങ്ങനെ പെണ്ണുമ്പിള്ള പറയണം. അതും പോരാഞ്ഞിട്ട് അഥവാ അങ്ങേര് കാല് കുത്തണമെന്ന് പറഞ്ഞ് പായ്ക്കപ്പൽ എടുത്തോണ്ട് ഇറങ്ങുമ്പോ പെണ്ണുമ്പിള്ള പറയും, എവിടെ പോണ്? ഞാൻ kozhikode കാല് കുത്താൻ പോണ്. കാല് കുത്താൻ പോണത് കൊള്ളാം, നാല് മണിക്ക് രണ്ടു പേർ പാലും മേടിച്ചോണ്ട് വീട്ടിൽ വന്ന് നോക്കണം. ഇതാണ് അവസ്ഥ.
നിങ്ങൾ കൂടുതൽ കളിയാക്കിയെന്ന് വേണ്ട.
ആ
ഏ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് നമ്മൾ പെണ്ണുങ്ങൾക്കാണ്. ഇല്ലേ ചേച്ചിമാരെ?
ആ അടിക്ക് ക്രൗഡ്, കയ്യടി കയ്യടി.
ലോക സുന്ദരി പട്ടം കിട്ടിയ ആ
ആ
ആ
ലോക സുന്ദരി പട്ടം കിട്ടിയ ഐശ്വര്യ റായിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
ആ
വെണ്ണ കുടമാണെന്നേ, വെണ്ണ കുടം.
സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
ആ
പക്ഷെ ഈ വെണ്ണക്കുടം ആവണമെങ്കിൽ ലക്ഷങ്ങൾ ചെലവാകും, ലക്ഷങ്ങൾ. ഇല്ലാത്ത തുണിക്ക് ഇല്ലാത്ത പൈസക്ക് ഇങ്ങനെ പറക്കണ തുണി വേണം, അത് പിടിക്കാൻ ആള് വേണം, മേക്കപ്പ് വേണം, ഇത്രയും പൊക്കമുള്ള ചെരുപ്പ് വേണം, ഇതെല്ലാം വേണം. പക്ഷെ ഞങ്ങൾ ആണുങ്ങൾക്ക് ലോകസുന്ദരന്മാരാവാൻ വെറും നൂറ്റിപ്പത്ത് രൂപ മതി, നൂറ്റിപ്പത്ത് രൂപ.
അതെന്താ നൂറ്റിപ്പത്ത് രൂപ?
മുട്ടായി തെരുവ് പോയി നൂറ് രൂപയ്ക്ക് കുറഞ്ഞൊരു ചട്ടി, പത്ത് രൂപ പാരഷൂട്ട് വെളിച്ചെണ്ണ മേടിക്കുന്നു, ഒഴിക്കുന്നു, പെരട്ടുന്നു, പെരുക്കുന്നു, സമ്മാനം മേടിക്കുന്നു, വരുന്നു.
വിട്ടുകൊടുക്കരുത്, ക്രൗഡ് അവർക്കാണ് സപ്പോർട്ട്.
മസിൽ കാണിച്ചിട്ട് തന്നല്ല നിങ്ങൾ വാങ്ങിക്കണത്.
ആ
പുറത്ത് കാണിക്കാൻ പറ്റണില്ലേ കാണിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ നാട്ടുകാരടുത്ത് അടിക്കൂലേ?
അണ്ണാ എന്തരേ നിങ്ങൾ കിടന്ന് തർക്കിച്ചിട്ടൊന്നും ഒരു
അല്ല പറഞ്ഞതേ ഉള്ളു.
കാര്യമില്ല.
കാര്യവുമില്ല.
ആ
നമ്മളെ നാട്ടില് പുതിയ തലമുറ ഉണ്ടാവണമെങ്കിൽ നമ്മൾ സ്ത്രീകൾ വിചാരിക്കണം.
ആ ആ
കൂടെ ഒരു കയ്യടി.
എവള് പറയണേട്ടാ തോന്നി ഇങ്ങനെ ആക്കിയാലേ സൗണ്ട് കേൾക്കൂന്ന്. ഇങ്ങനെ ആക്കിയാൽ മാത്രമല്ല, ഇങ്ങനെ അടിച്ചാലേ സൗണ്ട് കേൾക്കൂ. അതുകൊണ്ട് ഞങ്ങൾ ആണുങ്ങളെ വിചാരിച്ചാലേ ഈ തലമുറ ഉണ്ടാവുള്ളൂ.
അതവിടെ നിക്കട്ടെ.
ആ ആ
പക്ഷെ പത്ത് മാസം പത്ത് മാസം നിറവയറും കൊണ്ട് നടക്കണ ബുദ്ധിമുട്ട് നമ്മൾ പെണ്ണുങ്ങൾക്ക് മാത്രം അറിയാവൂ.
അറിയോ?
അത് സത്യമാണ്. പത്ത് പക്ഷെ പത്ത് മാസം കഴിയുമ്പോ നിങ്ങളെ നിറവേറങ്ങ് മാറും. ജീവിതകാലം മൊത്തം കുടവേറും കൊണ്ട് നടക്കണം ഞങ്ങൾ ആണുങ്ങളെ അവസ്ഥയെ. ആ
എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ത്രീക്ക് മാത്രമേ അമ്മയാവാൻ പറ്റുള്ളൂ.
ആ
അത് അത് സത്യമാണ്. പക്ഷേ സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, മഹാലക്ഷ്മിയാണ്. ഈ kozhikode വന്ന് ഞാൻ തൊഴുതുകൊണ്ട് പറയണേ, പക്ഷേ സ്ത്രീക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം അമ്മയാകാൻ പറ്റൂ.
അജി
നമ്മൾ ആണുങ്ങൾ വിചാരിച്ച, നമ്മൾ ആണുങ്ങള് ഈ മെയിൽ ഷോവനിസം ഒന്നും പറയണല്ല, നമ്മൾ ആണുങ്ങളെന്ന് വിചാരിച്ച ദിനേസരി ദിനേസരി
ആ
അണ്ണാ നിങ്ങളടുത്ത് ഞാൻ ശകലം പറഞ്ഞിട്ടുണ്ട്, നാലാളുകളെ മുമ്പിൽ വന്നിടന്ന് അസഭ്യ വർത്താനം പറയരുതെന്ന്.
അല്ല അത് അങ്ങനെയല്ല, അല്ല ഒരു പൊതുതത്വം പറഞ്ഞതാണ്.
നിങ്ങൾ നിങ്ങളെ ഒരു ഒരു തത്വവും പറയണ്ട.
അല്ല പറഞ്ഞത്
നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾ വീട്ടിലോട്ട് വരീന്നേ, നിങ്ങൾ വീട്ടിലോട്ട് വരീ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് സോർട്ട് ചെയ്യാം, സോർട്ട് ചെയ്യാം. ചേട്ടാ ചേട്ടാ മോശമായി പോയി, കുഴപ്പമില്ല, വിട്ടേക്ക്.
മോശ വർത്തമാനം അല്ല, ഞാനൊരു പൊതുതത്വം പറഞ്ഞതാണ് കുഞ്ഞെ.
വേണ്ട വേണ്ട, ഇനി ഒന്നും പറയണ്ട, ഇനി ഒന്നും പറയണ്ട. ചേച്ചി സമാധാനപ്പെടേ ചേച്ചി, നിങ്ങക്ക് ഷോപ്പ് ചെയ്യണ്ടേ?
പിന്നെ വേണം.
ആ എന്നാ പിന്നെ അതങ്ങ് ചെയ്യുന്നതല്ലേ നല്ലത്.
എല്ലാരും പറഞ്ഞു ഇവിടെ ഭയങ്കര ഓഫറുകളൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഭയങ്കര വിലക്കുറവാണ്, കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചോണ്ടേ പോവാൻ പറ്റുള്ളൂ.
ആ ആണ്. ആ ചേച്ചി കാം ഡൗൺ ചേച്ചി, ഞാൻ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. എല്ലാത്തിനും നല്ല വില കുറവാണെന്ന് പറഞ്ഞാലും ഈ ക്വാളിറ്റിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഉഗ്രൻ ക്വാളിറ്റി സാധനങ്ങളാട്ടോ.
കേട്ടാന്നേ കേള് നിങ്ങള്
അപ്പൊ ഈ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടെങ്കിലും ഈ ക്വാളിറ്റിയിലും വിശ്വാസ്യതയിലും നമുക്കൊരു തർക്കമില്ല.
ആ
Kalyan hyper market and silks നമ്മൾ ഒരുമിച്ച് വരും, ഷോപ്പ് ചെയ്യും.
ഓ
നിങ്ങൾ എല്ലാവരും വരണം, ഷോപ്പ് ചെയ്യണം. ഒരുപാട് സന്തോഷം കണ്ടതിൽ നന്ദി, നമസ്കാരം.
നമസ്കാരം.
പോട്ടാ. അപ്പം നിങ്ങൾ വീട്ടിലോട്ട് വരീന്നേ.
അയ്യോ
ഇല്ല ചേട്ടൻ ഓക്കെ.
അപ്പോ അല്ല കഴിഞ്ഞില്ല, ഓ സോറി, അങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ട്.
ഏതാണ് പാടാൻ പോകുന്ന പാട്ട്?
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ.
ആരെയാ? സൺഡേ ഹോളിഡേയാ.
അതെ.
ആ അതെ, എനിക്കതേ പറയാനുള്ളൂ.
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ മിഴിയകന്നു പോയോ.
ശരിയെന്നാ. കുറേ സെലിബ്രിറ്റീസിനെയൊക്കെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളൊരു ടൈമായി.
അങ്ങനെ ഇവിടെ വലിയൊരു കേക്കിന്റെ മിക്സിങ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ.
ആ ചേട്ടന്റെ മുഖം നോക്കിയിട്ട് എന്താ പറയാൻ തോന്നുന്നത്? എന്റെ അടുത്ത് രണ്ട് കല്യാണം നടക്കുമെന്ന് ചോദിച്ച വ്യക്തിയാ നിൽക്കുന്നത്.
അതല്ലേ?
ഇത് ലൈവാണോ?
ലൈവാണ്.
അപ്പൊ എനിക്ക് പണിയാ. രണ്ട് കല്യാണം അല്ല, അപ്പൊ എനിക്ക് രണ്ട് കല്യാണം കഴിക്കേണ്ടി വരും.
ഭാര്യ വിളിക്കുന്നുണ്ടോ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.